ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 8-ാം അധ്യായം 16-ാം വാക്യം. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വെക്കുകയോ ചെയ്യുന്നില്ല. സ്നേഹമുള്ളവർ, ഇന്ന് വിശുദ്ധ വിൻസെന്റ് പോളിന്റെ തിരുനാളാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട് ഈ വിൻസെന്റ് പോൾ നമ്മോട് ആഹ്വാനം ചെയ്യാം കേട്ടോ. നമ്മുടെ ജീവിതത്തിലും നാം കണ്ടുമുട്ടുന്നവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ ആരാണെന്നാ പറയുന്നത്? നമ്മളൊക്കെ ഒരു വെളിച്ചമാട്ടോ. ഈശോ പകർന്നു തന്ന ഒരു വെളിച്ചം എൻ്റെ ഉള്ളിലുണ്ട്. ആ വെളിച്ചം ഞാൻ മൂടി വെക്കേണ്ടതല്ല, മറിച്ച് എന്തായിരിക്കണം? ആ വെളിച്ചം ഞാൻ പ്രകാശിച്ച് മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നതായിരിക്കണം. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതായിരിക്കണം നമ്മുടെ ജീവിതം. അതാണ് ക്രൈസ്തവന്റെ ജീവിതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. അവന്റെ ജീവിതം ഒരു മാതൃകയുള്ളതാണ്. പണ്ടൊക്കെ ഈ കാര്യം കൃത്യമായിട്ടുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് 1-ാം തീയതി കയറാനായിട്ട് പലപ്പോഴും ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ നമ്മളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം അവരെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവൻ എൻ്റെ ഭവനത്തിൽ കയറിയാല് എൻ്റെ ഭവനത്തിന് സന്തോഷം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. നമ്മൾ തൊടുന്നതൊക്കെ വിശുദ്ധമാണ് എന്ന് കണ്ടിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു സാഹചര്യമൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് മിശിഹായെ, വെളിച്ചത്തെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കാത്ത രീതിയിൽ നമ്മളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഈ വചനത്തില് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ വെളിച്ചമാകണം, നിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റണം. ഞാൻ വെളിച്ചമായിട്ട് മാറണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതം ആരോട് ചേർന്നിരിക്കണം? വെളിച്ചമായ മിശിഹായോട് ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് വെളിച്ചം കടന്നു വരത്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ആ വെളിച്ചം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരികയുള്ളൂ. നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു ഉത്തരവാദിത്വമായിരുന്നു നമ്മളൊക്കെ നമ്മുടെ ജീവിത മാതൃക കൊണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കണമെന്നുള്ളത്. പക്ഷെ ഇന്ന് എനിക്കത് സാധിക്കുന്നുണ്ട്. വേറെ ആരുടെയും കാര്യം നമ്മൾ നോക്കണ്ട കേട്ടോ. പലപ്പോഴും മറ്റൊരുവന്റെ ജീവിതത്തിലെ കുറ്റങ്ങൾ കണ്ടെത്തി അവനെ കുറ്റപ്പെടുത്താനായിട്ട് ഇഷ്ടം. ഇന്ന് ഈ വചനം ഈശോ പറയുന്നത് നമ്മോട് വ്യക്തിപരമായിട്ടാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിലെ എൻ്റെ മാതൃക കണ്ട് മറ്റൊരാൾ ദൈവസന്നിധിയിലേക്ക് വരുന്നു, അതോ എൻ്റെ മാതൃക കണ്ടിട്ട് മറ്റൊരാൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണോ? ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് മാപ്പ് ചോദിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ ജീവിത മാതൃക മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതായിരിക്കണം. എൻ്റെ ജീവിതം വെളിച്ചമുള്ളതായിരിക്കണം. വെളിച്ചമുള്ളതായിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കണം. എൻ്റെ ദൈവത്തോട് ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് വെളിച്ചം കടന്നു വരികയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തോട് ചേർന്നിരിക്കാം. അവനിൽ നിന്ന് പ്രകാശം സ്വീകരിക്കുവാനായിട്ട്, ഒരു വെളിച്ചമായി തീർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചം പകരുവാനായിട്ട്, മറ്റുള്ളവർക്ക് മാതൃക പകർന്നുകൊണ്ട് അവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.